ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം മുപ്പത്തിയൊന്ന്. ശ്രീഹരേ നമ. ശ്ലോകം ഒന്ന്. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാൽ സർവധാപി ത്വാമാരാധ്യന്നജിത രചയന്നഞ്ജലിം സഞ്ജഗാദ. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ.
മലയാള പരിഭാഷ.
നിന്നാകാരപ്രഭയതു തദാ കണ്ടു സംപ്രീതനായി പ്രീണി പ്രീണിപ്പിക്കാനജിത ദിതിജൻ കൂപ്പുകൈയോടെ ചൊല്ലി. എന്നിൽ നിന്നും ദ്വിജസുത ഭവാനെന്തിനാണിച്ഛയിപ്പോൾ? ഊണോ വീടോ ധരണി പണമോ വേണ്ടതെല്ലാം തരുന്നേൻ. ശ്ലോകം രണ്ട്. താമക്ഷീണാംബലിഗിരമ ഉപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം നവാസ്യാൽ.
മലയാള പരിഭാഷ.
തന്നൈശ്വര്യം ബലിപർവതേ കേട്ടു കാരുണ്യശീലൻ നീയാ ഗർവം ബലിയുടെ ബലിയുടെ അടക്കാൻ പ്രശംസിച്ചു ദൈത്യാൻ.
യാചിച്ചാകെ അടിയളവു മൂന്നായ ഭൂമി ഭവാനും ചോദിച്ചെങ്കിൽ സകലമതു കേൾപ്പോർക്കു പുച്ഛം വരുത്തും. ശ്ലോകം മൂന്ന്. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദ്ദർപാത് ത്രിപദ പരിപൂർത്യക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസാവഗമദതർഹോപി ഗാഢോപശാന്ത്യൈ.
മലയാള പരിഭാഷ.
വിശ്വത്തിന്റെ അധിപനിഹ ഞാൻ കുട്ടി നിന്നിച്ഛ തുച്ഛം വാങ്ങൂ ലോകം മുഴുവനുമുടൻ മൂന്നടിയിലെന്തു സാധ്യം. ദർപ്പം കൊണ്ടീ വചനമതു ചൊന്നായതില്ല കൊടുപ്പാനർഹിക്കാതെ പരുഷവചനം പാശബന്ധം ലഭിച്ചു. ശ്ലോകം നാല്. പാദത്രയ്യ യതി ന മുദിതോ വിഷ്ടവൈർനാവിദുഷേദിത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേധതോയം. ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയം ഇതി വ്യക്തമേവാപഭാഷേ.
മലയാള പരിഭാഷ.
മുപ്പാദത്താൽ ഒരുവനുതുലോം തൃപ്തി വന്നില്ലയെങ്കിൽ ത്രൈലോക്യം കൊണ്ടതു വരികയില്ലെന്നു ചൊല്ലി ഭവാനും പാദ്യം നൽകും നൃപനു തടയായി ശുക്രനോദീ തവേച്ഛാൽ വേണ്ട നൽകേണ്ടിതു ഹരി ഹരി എന്നു സുവ്യക്തമായി. ശ്ലോകം അഞ്ച്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യാ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം.
മലയാള പരിഭാഷ.
യാചിക്കുന്നിങ്ങിവിടെ ഭഗവാൻ വിഷ്ണു ഞാൻ ധന്യനായി നൽകിയിടും ഞാൻ ഇതി ബലി തഥാ ചൊല്ലി ശുക്രൻ ശപിച്ചു. വിന്ധ്യാവല്ലി പ്രിയതമയുടൻ നൽകി പാദ്യം സമർപ്പിച്ചത്യാശ്ചര്യം സകലമവനും പാദതോയത്തോടൊപ്പം. ശ്ലോകം ആറ്. നിസ്സന്ദേഹം ദിതികുലപതോ ത്വയ്യശേഷാർപ്പണം തദ്വാതന്വാനേ മുമുചൃഷയ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃതവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം.
മലയാള പരിഭാഷ.
സർവം നൽകിയ സുരപതിയും ശങ്കയില്ലാതെയൊട്ടും ദേവന്മാരും മുനികളുമഹോ പുഷ്പവർഷം നടത്തി. അപ്പോൾ അങ്ങങ്ങഖില ഭുവനേ സർവരും കാൺകെ ദിവ്യം ബ്രഹ്മാണ്ടത്തിനതിരുവരെയും പൊങ്ങിടും രൂപമായി. ശ്ലോകം ഏഴ്. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഡീതോയൈരസിചദപുനാദ്യജലം വിശ്വലോകാൻ. ഹർഷോത്കർഷാത് സുബഹു നനൃതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമചരജാംബവാൻ ഭക്തിശാലീ.
മലയാള പരിഭാഷ.
നിൻ പാദം തൻ ഭവനമതിലായി കണ്ടുടൻ കിണ്ടികൊണ്ടാ പാദം നന്നായി കഴുകി അജനങ്ങാജലം ദിവ്യഗംഗാ. സന്തോഷത്താൽ ഗഗനചരികൾ നൃത്തമാടി സുദീർഘം ഭക്തശ്രേഷ്ഠൻ ഭുവനമഖിലം ജാമ്പവാൻ കൊട്ടിയോടി. ശ്ലോകം എട്ട്. താവദ്ദൈത്യാസ്തനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധ ദേവോപേതൈർ ഭവദനുചരൈ സംഗതാ ഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാൽ പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേധ പാതാളമാപൂ.
മലയാള പരിഭാഷ.
അപ്പോൾ ദൈത്യർ ബലിയുടെ ഹിതം തള്ളി യുദ്ധം തുടങ്ങി. ദേവാ നിന്റെ അനുചരരുടൻ വന്നു തോൽപ്പിച്ചു ദൈത്യാൻ. കാലാത്മാവാണിവനുടെ ഹിതം കൊണ്ടു നാം പണ്ടുവെന്നു യുദ്ധം വേണ്ടെന്നഥ ബലി പറഞ്ഞെത്തി പാതാളലോകം. ശ്ലോകം ഒമ്പത്. പ്രാശൈർബദ്ധം പതകപതിനാ ദൈത്യമുച്ചൈരവാദിസ്താർത്തീകം ദിശ മമ പദം കിം ന വിശ്വേശ്വരോസി. പാദം മൂർധ്നി പ്രണയ ഭഗവന്നിത്യകമ്പം വദന്തം പ്രഹ്ലാദസ്തം സ്വയമുപഗതോ മാനയന്നസ്തവീത്വം ത്വാം.
മലയാള പരിഭാഷ.
കെട്ടി ദൈത്യം വരുണരശനാൽ വൈനതേയൻ ഭവാനും ചോദിച്ചുച്ചം ഭുവനപതി മൂന്നാം പദം വെപ്പതെങ്ങോ. പെട്ടെന്നോതി ഭഗവൻ അടിവയ്ക്കൻ തലയ്ക്കെന്നു ദൈത്യൻ പ്രഹ്ലാദൻ വന്നുടനെ അവിടെ തുഷ്ടനങ്ങേ സ്തുതിച്ചു. ശ്ലോകം പത്ത്. ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം ദൈത്യസിദ്ധോസി പുണ്യർ ലോകസ്തേസ്തു ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാൽ മത്സായുജ്യം ഭജ ച പുനരിത്യന്വഗൃഹാ ബലിം തം വിപ്രൈഃ സന്താനിതമഘവര പാഹി വാതാലയേശ.
മലയാള പരിഭാഷ.
നിൻ ഗർവത്തെ കളവതിനു ഞാൻ ചെയ്തിതം സിദ്ധനായി നീ സ്വർഗത്തേക്കാൾ വലിയൊരുലകം കിട്ടി ദേവേന്ദ്രനാകും. എന്നിൽ ചേരും പരമൊടുവിലായി ദൈത്യനേകീ വരത്തെ വാതേശാ നീ മഖമതു കഴിപ്പിച്ചു രക്ഷിക്കുകനേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.